ശബരിമല പുല്ലുമേട്ടിൽ നിന്ന് സന്നിധാനത്തേക്ക് മല കയറുന്നതിനിടയിൽ വനത്തിൽ കുടുങ്ങിയ തീർത്ഥാടക സംഘത്തെ NDRFും പോലീസും ഫയർഫോഴ്സും ചേർന്ന് രക്ഷപ്പെടുത്തി. തമിഴ്നാട്ടിൽ നിന്നുള്ള 17 പേരാണ് പുല്ലുമേട് നിന്ന് 3 കിലോമീറ്റർ മാറി കഴുതക്കുഴി എന്ന ഭാഗത്ത് കുടുങ്ങിയത്. ഇവർക്കൊപ്പം 34 പേരുണ്ടായിരുന്നു. കൺട്രോൾ റൂമിൽ മെഡിക്കൽ സഹായം തേടി. തുടർന്ന് സന്നിധാനത്ത് നിന്നും വനം വകുപ്പ്, അഗ്നിരക്ഷാസേന, ദേശീയ ദുരന്ത നിവാരണ സേന എന്നിവയുടെ ഉദ്യോഗസ്ഥർ വനത്തിനുള്ളിലെത്തി സ്ട്രക്ചറിൽ സന്നിധാനത്ത് ജനറൽ ആശുപത്രിയിൽ ഇവരെ എത്തിച്ചു. സന്നിധാനത്ത് നിന്ന് 2 കിലോമീറ്റർ ഉള്ളിൽ പോയാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. പേശിവലിവ് കാരണം നടക്കാൻ സാധിക്കാതെ വന്ന 3 പേരിൽ 2 പേരെ പ്രാഥമിക ചികിത്സ നൽകി വിട്ടയച്ചു. ഒരാൾ സന്നിധാനത്തെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മണ്ഡലകാല ആരംഭത്തിന് ശേഷം ആദ്യമായി ഇന്നലെ ശബരിമലയിൽ തീർത്ഥാടകരുടെ തിരക്ക് വർദ്ധിച്ചു. ഇന്നലെ വെർച്വൽ ക്യൂവിൽ ബുക്ക് ചെയ്ത 64,722 തീർത്ഥാടകരാണ് ദർശനം നടത്തിയത്.